അച്യുത് മാമ
അദാനി അദാനി.
എന്ത ഗവാദ്?
അറബികൾ ഗുഡ് മോർണിംഗ് പറഞ്ഞ ഒരു നമസ്കാരം വെച്ചോട്.
നമസ്കാരം. ഇരി
സാത്തേക് സാത്തേക്.
സാത്തേക്
ഈ ആ ഏ
സാത്തേക് സാത്തേക്.
അമ്മ വരുന്നോ?
സലാമേ സബാൽക്കെ വേനന്ദ ഷുഗർ
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
ഗവാദ് ഇന്ത ഹറാമേ
അമ്മാവൻ എത്ര കുലീനതയുള്ള മനുഷ്യൻ.
ഓ നമസ്കാരം.
മയബി അന അച്യുത് മാമ.
അച്യുതൻ എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണെന്ന്.
അച്യുത് അമിനോ കേശ് സലിത. അച്യുത് അമിനോ കേശ് സലിത.
അച്യുതൻ എന്റെ ജീവൻ രക്ഷിച്ചു. എന്റെ സർവ്വ സ്വത്തുക്കളും അവനും കൂടി അവകാശപ്പെട്ടതാണെന്ന്.
അച്യുത് മാമ കലാമി സേവിധാൻ.
കുമോതി ആൽബാനി.
ഇന്ത ഹറാമേ, ഇന്ത ഹറാമേ.
എത്ര വേഗം തെറ്റുകൾ പുറത്തു. അച്യുതന്റെ അമ്മാവനൊരു വലിയ മനുഷ്യനാണെന്ന്.
അച്യുത് അധീബി അധീബി അധീബി.
അച്യുതൻ അച്യുതനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യനെ എന്റെ അറബി ജീവിതത്തിൽ ഇതിനായിട്ടും കണ്ടിട്ടില്ല.
അവൻ എന്റെ ചോരയാ.
അച്യുത് മാമ കലാമി സേവിധാൻ.
എന്റെ സഞ്ജിത അൽബ
അച്യുത് മാമ കലാമി സേവിധാൻ.
സൊന്നാദ് മധു കാട്ടിക്.
ആ അല്ല, ഈ ചായ കുടിച്ചില്ല.
വേണ്ട, വരുന്ന വഴി കുടിച്ചു.
ഏ അല്ല, മലയാളം അറിയാമോ?
മലയാളം ആര് പറഞ്ഞു മലയാളം?
വരുന്ന വഴിക്ക് കുടിച്ചു എന്ന് പറഞ്ഞു.
അത് ബരന്ന ബഴക്കോ കൊഴച്ചു എന്ന് പറഞ്ഞാൽ അറബിൽ പോകാൻ തിടുക്കമുണ്ടോ എന്നർത്ഥം. അല്ലാതെ അയ്യേ.